Hi friends, welcome to Hamtech graphics. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ whatsapp വന്ന മറ്റൊരു കിടിലൻ അപ്ഡേറ്റിനെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. അപ്പം ഈ ഒരു അപ്ഡേറ്റിനെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ whatsapp വന്ന പുതിയ അപ്ഡേറ്റ് എന്ന് വെച്ചാൽ നമുക്കറിയാം whatsapp നമുക്കിപ്പോൾ സ്റ്റിക്കറുകളൊക്കെ അയക്കാൻ സാധിക്കും അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് സ്റ്റിക്കർ ക്രിയേറ്റ് ചെയ്യാൻ വേറെ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ ഒക്കെ സഹായം തേടേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇനി മുതൽ നിങ്ങൾക്ക് whatsapp നിന്നുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റിക്കറൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് സ്റ്റിക്കറുകൾ ക്രിയേറ്റ് ചെയ്യാനും അതുപോലെ ആ സ്റ്റിക്കർ എഡിറ്റ് ചെയ്യാനും എല്ലാം ഉള്ള ഓപ്ഷൻസ് ഒക്കെ ഇപ്പോൾ whatsapp തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഇമോജീസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് സ്റ്റിക്കർ എന്നതിൽ നോക്കാന്നുണ്ടെങ്കിൽ ഇവിടെ ക്രിയേറ്റ് your own sticker എന്ന് പറയുന്ന പുതിയ ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നതായിട്ട് കൂട്ടുകാർക്ക് കാണാൻ സാധിക്കും. ഇവിടെ ക്രിയേറ്റ് എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിക്കറുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ക്രിയേറ്റ് എന്നത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് സ്റ്റിക്കർ ആക്കേണ്ട ഏത് ഇമേജ് ആണോ അത് നമുക്ക് ചൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഇമേജ് ഇതുപോലെ ചൂസ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഇമേജ് ഇതുപോലെ സ്റ്റിക്കർ രൂപത്തിലാക്കി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 2026 എന്നുള്ള ആ ഒരു സ്റ്റിക്കർ നമുക്കിതാ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് പിന്നീട് മറ്റുള്ള ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അയച്ചു കൊടുക്കാം. അതല്ല ഇനി എന്തെങ്കിലും എഡിറ്റ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനിവിടെ സാധിക്കുന്നതാണ്. ഇതാ ഇവിടെ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എഡിറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. എവിടെയെങ്കിലും ബ്ലർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ബ്ലർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, അതുപോലെ ടെക്സ്റ്റ് എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടെക്സ്റ്റ് ആഡ് ചെയ്യാനുള്ള ആ ഒരു ഐക്കൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു സ്റ്റിക്കറിൽ എന്തെങ്കിലും ടെക്സ്റ്റുകൾ ആഡ് ചെയ്യണമെങ്കിൽ അതിന് സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ടെക്സ്റ്റിനെ വലുതാക്കാനും ചെറുതാക്കാനും എല്ലാം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ എല്ലാം ചെയ്തെടുക്കാം. പിന്നീട് ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഇമോജീസ് എന്തെങ്കിലും അതിനകത്തോട്ട് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. സ്റ്റിക്കറുകൾ ഏതെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ അത്തരത്തിൽ അതിന് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്നിട്ട് അറേഞ്ച് ചെയ്യേണ്ട രീതിയിലൊക്കെ അറേഞ്ച് ചെയ്യാം. അത്തരത്തിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ഇനി മുതൽ സ്റ്റിക്കറുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇമേജസ് ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് സ്റ്റിക്കറുകളൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്താൽ മതി. അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഇപ്പോൾ whatsapp തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ സഹായമൊക്കെ തേടേണ്ടതായിട്ടുണ്ടായിരുന്നു ഇത്തരത്തിലൊക്കെ സ്റ്റിക്കറുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയെല്ലാം. എന്നാൽ ഇനി മുതൽ അതിൻ്റെ ഒന്നും ആവശ്യമല്ല. നമുക്ക് whatsapp നിന്നുകൊണ്ട് തന്നെ നമ്മുടെ സ്വന്തം സ്റ്റിക്കറുകൾ ക്രിയേറ്റ് ചെയ്യാനും മറ്റുള്ളവർക്കെല്ലാം അയച്ചു കൊടുക്കാനും സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ whatsapp ബീറ്റ വെർഷൻ ലഭ്യമാണ്. നിങ്ങൾ whatsapp ബീറ്റ വെർഷനാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്കും ഈ ഒരു അപ്ഡേറ്റ് ലഭിച്ചെന്നിരിക്കാം. അപ്പം ഇത്രയോളം. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.